കോടതി നിരീക്ഷണം വരുന്നത് വരെ ക്ഷമിച്ചൂടെ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്നാമതൊരു പരാതി വന്നു. മാധ്യമങ്ങൾ അത് ആഘോഷിക്കുകയാണ്, അവരത് ചെയ്യുകയും ചെയ്യും. അത് സെൻസിറ്റീവ് ആയാൽ മതി, ഈ സെൻസേഷണലിസ്റ്റ് ആകാതെ എന്നവരോട് അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യ രണ്ട് പരാതികളിൽ പീഡനാരോപണം നിലനിൽക്കില്ലെന്നോ സംശയമുണ്ടെന്നോ ഒക്കെയാണ് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത്. ആദ്യത്തെ ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിച്ച കേസിൽ തന്നെ കോടതി പറഞ്ഞിരിക്കുന്നത് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പീഡനാരോപണം നിലനിൽക്കില്ല. രണ്ടാമത്തെ കേസിൽ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത് സംശയങ്ങൾ ഈ പരാതിയിൽ പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ മൂന്നാമത്തെ പരാതി എന്ന് നമ്മൾ നമ്പർ ഇട്ട് പറയുമെങ്കിലും അതാണ് ഇനിയും ശരിയെന്ന് കണ്ടാൽ ആദ്യ പരാതിയായി നമുക്ക് കൺസിഡർ ചെയ്യാൻ കഴിയുന്നത്. കാര്യം ബാക്കി രണ്ട് പരാതികളിലും ഒന്നെങ്കിൽ പരാതിയിൽ കോടതി സംശയം രേഖപ്പെടുത്തി, അല്ലെങ്കിൽ ആ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ റേപ്പ് എന്ന് പറയാൻ കഴിയില്ല, പീഡനമെന്ന് പറയാൻ കഴിയില്ല എന്ന് കോടതി പറഞ്ഞു. ഇതൊക്കെ കോടതിയിലുള്ള വസ്തുതകളാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ ബഹുമാനിക്കണം. അവിടെയാണ് നമുക്ക് വെയിറ്റ് ചെയ്തുകൂടെ? എന്തുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത്? Presumption of intel presumption of innocence, അല്ലെങ്കിൽ ഒരാൾ നിരപരാധിയാണെന്നുള്ള ബേസിക് പ്രിമൈസിൽ നിന്ന്, അടിസ്ഥാനത്തിൽ നിന്നാണ് പലപ്പോഴും നമ്മുടെ നിയമം തുടങ്ങുന്നത്. Until proved guilty, innocent until proved guilty. ഒരു വ്യക്തി കുറ്റക്കാരനാണെന്ന് കോടതിയിൽ തെളിയിക്കുന്നത് വരെ ആ വ്യക്തി നിരപരാധിയാണ് എന്നുള്ളതാണ് നമ്മളുടെ നിയമത്തിന്റെയും ലോകത്തിന്റെയും നിയമത്തിന്റെയും അടിസ്ഥാനം. ഇല്ലെങ്കിൽ എന്താ പറ്റുക? പലപ്പോഴും ഒരു വ്യക്തിക്ക് എതിരെ ആരോപണം വന്നാൽ പോലീസുകാരോ അല്ലെങ്കിൽ മാധ്യമങ്ങളോ പൊതുസമൂഹമോ ഏതെങ്കിലും വ്യക്തിയോ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അയാൾ തെറ്റുകാരനാണ് എന്ന് നമ്മൾ മുദ്ര കുത്തുകയാണെങ്കിൽ നമ്പിനാരായണൻ സാറിന്റെ ഗതി എന്തോ ആയിരുന്നു. അദ്ദേഹത്തെ അങ്ങനെ മുദ്ര കുത്തി അൻപത് ദിവസത്തോളം ജയിലിൽ അടച്ചു. ശ്രീ നമ്പിനാരായണൻ ഇന്ത്യ കണ്ട പ്രമുഖ ശാസ്ത്രജ്ഞനാണ്. ശ്രീ നമ്പിനാരായണൻ അവസാനം കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞു. ഉമ്മൻചാണ്ടി സാറിനെതിരെ സമാനമായൊരു സ്ത്രീ പീഡന പരാതി ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി സാർ അവസാനം നിരപരാധിയാണെന്ന് തെളിഞ്ഞു. നിവിൻ പോളി അടക്കമുള്ള തെളിഞ്ഞു. ഈ കേസ് അങ്ങനെ ആകാം, അങ്ങനെ ആകാതിരിക്കാം, അങ്ങനെ ആകണമെന്നൊന്നുമില്ല. ഈ കേസ് അങ്ങനെ ആകാം, അങ്ങനെ ആകാതിരിക്കാം. എല്ലാ കേസുകളെയും പോലെ കോടതിയുടെ നിരീക്ഷണത്തിന് വെയിറ്റ് ചെയ്യാനുള്ള ഒരു ക്ഷമ നമ്മൾ കാണിക്കണ്ടേ? അതല്ലേ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? കോടതി ട്രയൽ അല്ല, മീഡിയ ട്രയലാണ് പ്രധാനമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. നേരെ തിരിച്ച് മീഡിയ ട്രയൽ അല്ല, കോടതി ട്രയലാണ് പ്രധാനം. ഈ ട്രയൽ എന്ന് പറയുമ്പോൾ അതിന് വർഷങ്ങളെടുക്കും. അതുകൊണ്ട് അത്രയും കാലം കാത്തിരിക്കാൻ പലപ്പോഴും നമുക്ക് പറ്റില്ല. അത്രയും കാലം അഭിപ്രായം പറയാതിരിക്കണമെന്ന് പറഞ്ഞാൽ അത് പലപ്പോഴും പ്രായോഗികവുമല്ല. പകരം വേണ്ടത് എന്താ? കോടതിയുടെ പ്രഥമ നിരീക്ഷണങ്ങൾ വരും. അല്ലെങ്കിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ ബെയിൽ ഹിയറിംഗിൽ കോടതിയുടെ ഒരു മൂഡ് നമുക്ക് മനസ്സിലാവും, കോടതിയുടെ ഒരു ട്രെൻഡ് നമുക്ക് മനസ്സിലാവും, കോടതിയുടെ ഒരു ഡ്രിഫ്റ്റ് നമുക്ക് മനസ്സിലാവും. ഡ്രിഫ്റ്റ് എന്ന് പറഞ്ഞാൽ കോടതിയുടെ ആശയപരമായ ഏത് പക്ഷത്തിന്റെ വാദങ്ങളോടാണ് കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് എന്ന കാര്യം നമുക്ക് മനസ്സിലാവും. അപ്പം ബഹുമാനപ്പെട്ട കോടതിയുടെ ഒബ്സർവേഷൻസ് വരുന്നത് വരെ അവധാനത കാട്ടണം, ക്ഷമ കാട്ടണം എന്ന് പറയുന്നത് നിയമപരമായ ലീഗലായ പൊസിഷനാണ്. എന്തുകൊണ്ട്? രാഹുൽ മാങ്കൂട്ടത്തിനും ഒരു അമ്മയുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനും കുടുംബക്കാരുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനും വീട്ടുകാരുണ്ട്, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാറിനും വീട്ടുകാരുണ്ട്, അല്ലെങ്കിൽ മുമ്പ് നമ്പിനാരായണൻ സാറിനും വീട്ടുകാരുണ്ട്, ശ്രീ ദിലീപിനും വീട്ടുകാരുണ്ട്. അപ്പൊ ഇവരെല്ലാം യഥാർത്ഥത്തിൽ എന്താ പറയണേ വേട്ടയാടപ്പെട്ടവരാണ്, അവർ പിന്നീട് നിരപരാധികളാണെന്ന് തെളിഞ്ഞവരാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ കേസിൽ ഇനി വരേണ്ടിയിരിക്കുന്നു. അപ്പോ നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞാലെങ്കിലും വെറുതെ വിടാനുള്ള ഒരു മനോഭാവം പലപ്പോഴും നമ്മുടെ ഇടയിലുള്ള ആൾക്കാർക്കില്ല. അവിടെയാണ് ഞാൻ ഈ witness protection sorry accused protection law പോലുള്ള കാര്യങ്ങൾ പറയുന്നത്. വിറ്റ്നസ് പ്രൊട്ടക്ഷൻ ലോ ഉള്ളതുപോലെ, അതായത് കുറ്റാരോപിതനായ ആൾക്കും സ്വകാര്യതയുണ്ട്, അയാളുടെ ജീവിതത്തെ ഇത് ബാധിക്കും. നാളെ എട്ട് വർഷം കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജീവിതവും രാഷ്ട്രീയ കരിയറും ജോലിയും മറ്റു കാര്യങ്ങളെല്ലാം തകർന്നില്ലാതാകുകയും മറ്റും ചെയ്യും. ഇത് ആർക്കെതിരെയും വരാം. നാളെ എനിക്കെതിരെ വരാം, എൻ്റെ മക്കൾക്കെതിരെ വരാം, നിങ്ങൾക്കെതിരെ വരാം, നിങ്ങളുടെ മക്കൾക്കെതിരെ വരാം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ കോടതി നിരീക്ഷണങ്ങൾ വരട്ടെ. കോടതി നിരീക്ഷണത്തിൽ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണെന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നമുക്ക് നിലപാടെടുക്കാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടികൾ പോലീസിന് മറ്റും എടുക്കാം. പക്ഷേ കഴിഞ്ഞ രണ്ട് കേസുകളിൽ കോടതി ഒന്നിൽ സംശയം, രണ്ടാമത്തെ രണ്ടാമത്തെ കേസിൽ സംശയം പ്രകടിപ്പിക്കുകയും ആദ്യത്തെ കേസിൽ താൽക്കാലികമായി നിലനിൽക്കില്ല എന്ന് പറയുകയുമാണ് ചെയ്തത്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ നമ്മളൊരു അവധാനത, സൂക്ഷ്മത തുടങ്ങിയ കാര്യങ്ങൾ കാണിക്കണം. കാരണം നമ്മുടെ മകൻ, നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മൾ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്, അല്ലെങ്കിൽ അടിസ്ഥാനമില്ലാത്തൊരു പരാതി അകലത്തിൽ മാത്രമാണ് നമ്മൾ ജയിലിൽ പോകുന്നത്. വ്യാജ പരാതിയാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. കോടതികൾക്ക് മാത്രമേ അത് തീർപ്പ് കൽപ്പിക്കാനാവൂ. ആ കോടതികൾ തീർപ്പ് കൽപ്പിക്കുന്നത് വരെയോ അല്ലെങ്കിൽ കോടതികൾ പ്രഥമ ദൃഷ്ടിയായത് നിലനിൽക്കുമോ എന്ന് പറയുന്നത് വരെയോ ഒരു അവധാനത കാണിക്കണം. കാരണം രാഹുലിന്റെ വീട്ടിലും നമ്മുടെ എല്ലാ വീട്ടിലും നമ്മുടെ അമ്മമാരും മക്കളും ഭാര്യയോ കുട്ടികളോ സഹോദരിമാരോ സഹോദരന്മാരോ അച്ഛനോ ഇങ്ങനെ ഒരുപാട് പേര് കുടുംബത്തിന്റെ ബന്ധുക്കളുണ്ട്. അവരോടും കൂടിയുള്ളൊരു മാന്യതയാണത്. അതുകൊണ്ട് ഇനി രണ്ടാ പരാതിക്കാരി ശരിയാണെങ്കിൽ നമ്മൾ പരാതിക്കാരിയോടൊപ്പം നിൽക്കണം. എന്താ അതിന് പ്രശ്നം? സി രാഹുൽ മാങ്കൂട്ടത്തിനോട് എനിക്ക് ഒരു വ്യക്തിപരമായ വിരോധവും അല്ലെങ്കിൽ വ്യക്തിപരമായ പരിചയവുമില്ല, വ്യക്തിപരമായ വിരോധവുമില്ല. നമ്മൾ പോരാടുന്നത് സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ക്ഷമയോടുകൂടി രണ്ടു ദിവസത്തിനകം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോടതി ഒബ്സർവേഷൻ വരും, കാത്തിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.